ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ബന്ധത്തിൽ അകറ്റി നിർത്തേണ്ടവരായ വ്യക്തികളും അവരുടെ സ്വഭാവങ്ങളുമാണ്. ഒന്നാമതായി മാനിപ്പുലേറ്റീവ് സ്വഭാവമുള്ളവർ. അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തി നിങ്ങളിൽ കുറ്റബോധമുണ്ടാക്കി അവരുടെ ഇഷ്ടം നടപ്പിലാക്കാൻ ശ്രമിക്കും. നിങ്ങൾക്ക് സ്വതന്ത്രമായ തീരുമാനമെടുക്കാൻ തടസ്സം സൃഷ്ടിക്കും. രണ്ടാമതായി സ്വാർത്ഥ സ്വഭാവമുള്ളവർ. തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രം നിങ്ങളുടെ കൂടെ കൂടുന്നവർ. അങ്ങനെയുള്ളവരെ നിങ്ങൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി അപമാനകരമായ പെരുമാറ്റമുള്ളവർ. നിങ്ങളുടെ സ്വഭാവത്തെ നിരന്തരം വിമർശിക്കുകയും താഴെയാക്കുകയും ചെയ്യും. മാനസികവും ശാരീരികവുമായി അപമാനങ്ങൾ ഉണ്ടാക്കും. അടുത്തതായി ശങ്കാശീലമുള്ളവർ, ഓവർലി സസ്പീഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ. എല്ലാത്തിലും സംശയം പ്രകടിപ്പിക്കും. നിങ്ങളുടെ സ്വകാര്യതയെ മാനിക്കാതെ എല്ലാം പരിശോധിക്കാനുള്ളൊരു ശ്രമം അവരുടെ ഭാഗത്തു നിന്നുണ്ടാവും. അഞ്ചാമതായി നിത്യപരാതിക്കാർ. എല്ലായ്പ്പോഴും നെഗറ്റീവ് ചിന്തകളും പരാതികളും മാത്രം. ആറാമതായി വഞ്ചകരായവർ, ചീറ്റേഴ്സ്. വിശ്വാസം തകർക്കുകയും ബന്ധത്തെ നശിപ്പിക്കുകയും ചെയ്യുന്നു. സത്യസന്ധത ഇല്ലാത്തവർ. ഏഴാമതായി അഹങ്കാരികളായവർ, ഈഗോയിസ്റ്റിക് പേഴ്സൺസ്. എല്ലാം തങ്ങൾ മാത്രമെന്ന രീതിയിൽ കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിരസിക്കുകയും തങ്ങളുടെ മേൽക്കോയ്മ മാത്രം പ്രാധാന്യം നൽകുകയും ചെയ്യും. എട്ട്, ഇമോഷണലി അൺഅവൈലബിൾ ആയവർ. നിങ്ങളുടെ വികാരങ്ങൾക്കോ ആവശ്യങ്ങൾക്കോ മറുപടി നൽകില്ല. ബന്ധത്തിൽ ഒരു ശൂന്യത അനുഭവപ്പെടും. അടുത്തതായി പൊസസീവ് സ്വഭാവമുള്ളവർ. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാതെ എല്ലാം നിയന്ത്രിക്കാൻ ശ്രമിക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തെ തകർക്കും. പത്ത്, അച്ചടക്കമില്ലാത്തവർ. ബന്ധത്തിലെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ
പിഴവുകൾ മറികടക്കാൻ ശ്രമിക്കും.
നിങ്ങളുടെ മാനസിക സമാധാനം നഷ്ടപ്പെടുത്തും. ഇനി നമുക്ക് ഇതിനോരോന്നിനുമുള്ള എക്സാമ്പിൾസ് ഒന്ന് നോക്കാം. ഒന്നാമതായി മാനിപ്പുലേറ്റീവ് സ്വഭാവമുള്ളവരാണെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ ഒരു പ്രോഗ്രാമിന് പോകാൻ സമ്മതിക്കാത്തത്, നീ പോയാൽ എനിക്ക് സങ്കടമാവും, ഞാൻ നിന്നെ മിസ്സ് ചെയ്യും, അതുകൊണ്ട് നീ പോവണ്ട എന്ന് പറയുന്നു. ഈ രീതിയിൽ നിങ്ങളുടെ ഉള്ളിൽ കുറ്റബോധമുണ്ടാക്കി നിങ്ങൾ പ്രോഗ്രാമിന് പോവരുത് എന്ന അവരുടെ ഇഷ്ടം നടപ്പിലാക്കുന്നു. സ്വാർത്ഥ സ്വഭാവമുള്ളവർ. നിങ്ങളുടെ ഇഷ്ടങ്ങൾ ഒന്നും ശ്രദ്ധിക്കാതെ നിങ്ങളുടെ പാർട്ട്ണർ അവരുടെ ഇഷ്ടത്തിന് മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. മൂന്ന്, അപമാനകരമായ പെരുമാറ്റം. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ എടുക്കുന്ന ഓരോ തീരുമാനവും വിമർശിച്ച് നിനക്ക് ഒരു കാര്യവും ചെയ്യാൻ അറിയില്ല എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്നു. ശങ്കാശീലമുള്ളവർ. നിങ്ങളുടെ പാർട്ട്ണർ ഫോൺ നിരന്തരം പരിശോധിച്ച് നീ മറ്റാരുടെങ്കിലും ചാറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ച് ശല്യം ചെയ്യുന്നു. നിങ്ങളുടെ സ്വകാര്യത തകർക്കുന്നു. നിത്യപരാതിക്കാർ. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ എന്ത് ചെയ്താലും അതിൽ പോസിറ്റീവ് ഒന്നും കണ്ടുപിടിക്കാൻ ശ്രമിക്കാതെ നിന്റെ കുക്കിങ്ങിൽ എപ്പോഴും മസാല കൂടുതലാണ്, നീ എന്ത് ഷോപ്പ് ചെയ്താലും ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളോട് എപ്പോഴും പരാതികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
വഞ്ചകരായവർ. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളറിയാതെ വേറൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാവുന്നു. ഇത് നിങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ നിങ്ങളുടെ റിലേഷൻ അവസാനിക്കുന്നു. അഹങ്കാരികളായവർ. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളുടെ ഐഡിയയെ നിരസിച്ച് നിന്റെ ഐഡിയ ഒന്നും നന്നായിരിക്കാൻ സാധ്യതയില്ല, എന്റേതാണെന്ന് ശരിയെന്ന് പറയുന്നത്. ഇമോഷണലി അൺഅവൈലബിൾ ആയവർ. അവരുടെ ആവശ്യത്തിന് ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ നിങ്ങളുണ്ടാവും. എന്നാൽ നിങ്ങൾ മനസ്സുമടുത്തിരിക്കുമ്പോൾ അവരുടെ അടുത്തേക്ക് ആശ്വാസത്തിന് പോകുമ്പോൾ അവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഇത് നിങ്ങളിൽ സങ്കടമുണ്ടാക്കുന്നു. നിങ്ങൾ സങ്കടം പങ്കിടുമ്പോഴും അവരെ അത് ബാധിക്കില്ല. പൊസസീവ് സ്വഭാവമുള്ളവർ. അഞ്ജലി തൻ്റെ ബോയ് ഫ്രണ്ട് അനന്തിനെ എല്ലായിടത്തും പിന്തുടരുകയും അവൻ്റെ സുഹൃത്തുക്കളുമായി സമയം ചെലവഴിക്കുന്നത് വിലക്കുകയും ചെയ്യുന്നു. ഇത് പൊസസീവ് സ്വഭാവമുള്ളവരുടെ ഒരു ലക്ഷണമാണ്. അച്ചടക്കമില്ലാത്തവർ. രാഹുൽ തൻ്റെ പങ്കാളി രേഷ്മയ്ക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ നൽകുകയും അവയിലൊന്നും പാലിക്കാതിരിക്കുകയും ചെയ്തു. പണം ചിലവാക്കുന്നതിനും സമയമനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒരുപാട് അശ്രദ്ധ കാണിച്ചു. ഇതൊക്കെ അച്ചടക്കമില്ലാത്തവരുടെ സ്വഭാവങ്ങളാണ്. ഒരുപാട് പ്രശ്നങ്ങൾ ഈ സ്വഭാവം മൂലമുണ്ടാകാം. അവരെ തിരിച്ചറിയാൻ ഈ ഉദാഹരണങ്ങൾ നിങ്ങളെ ഉപകരിക്കും.